Oh my goodness, my goodness! Oh, another one that catches the call, man underneath it. Oh, collected well. Oh, shot catches the call. Goodness, oh, what a catch. Oh, goodness. Out at the shot. Oh, shot up in the air, catches the call. And collected well. Oh, beauty. Very good one. To Team Eagle, Kottaparamba. Sarath Raj and Shibin Appu. Muhammad Unais is a very first ball, the very first match, the very first innings. The Muhammad Unais versus to Shibin Appu. Oh, beauty. Very good shot. The man, Shibin Appu. So 6 run, welcome wish for the bowler. ആദ്യ ഒരു ഗുഡ് മോർണിംഗ് വിഷ് സമ്മാനിക്കുന്നു ബൗളറിനായി batter. Oh, another one that catches the call, man underneath it. Oh, collected well. ശ്വസിക്കാൻ നൽകിയത് വെറും ഒറ്റ ബോൾ മാത്രം. അടുത്ത ബോളിൽ തൂക്കുന്നത് ഉണ്ടെന്നത് തീർച്ചയായും സാക്ഷ്യം വഹിച്ചതിന് ശേഷം ആ ലെഫ്റ്റ് ഹാൻഡ് പുറത്തേക്ക്. വലിയ ഷോട്ടുകൾക്ക് മുതൽക്കൂട്ട് വയ്ക്കാതെ ഒരു നേരിയൊരു ഡിഫൻസിംഗ് സ്റ്റൈലിലേക്ക് ഒരു single rotation. Oh, very good one. Another cutting delivery from the hands. Oh, beauty. Very good one. Very good starting. It's a bowling department. ആദ്യ ബോളിൽ ഒരു സിക്സർ എന്ന വലിയ പണിഷ്മെന്റ് നൽകിയ വലിയൊരു പാഠം, അതിനെ മനോഹരമായി പഠിച്ചെടുത്ത് ഒരു സ്റ്റഡി ക്ലാസ് നടത്തിയതിനു ശേഷം വിക്കറ്റ് കീപ്പർ റമീസ് പരപ്പനങ്ങാടിയുടെ ഐ കോൺടാക്ട് നിർദ്ദേശങ്ങളൊക്കെയും മനസ്സിലാക്കി കൈകളിൽ ഒളിപ്പിച്ചു വെച്ച മാന്ത്രിക വിദ്യകൾ ഓരോന്നായി ഒരു മജീഷ്യനായി ഒരു കൺകെട്ട് വിദ്യ നടത്തുന്നു bowling department bowler Muhammad Unais. Another beauty, another cutting delivery, over complete. ഒടുവിൽ തിരുപ്പൻ ബോളുകൾ കൊണ്ട് ഭ്രാന്തമായ ചിന്തയിലേക്ക് ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിനെ തള്ളിയിട്ട ബൗളർ ഉനൈസ്. 7 റൺസ്, 2 വിക്കറ്റ് നഷ്ടം. Come on the bowling end. ഈ താരമറിയാത്ത മൈതാനം ഈ കേരളത്തിലുണ്ടോ എന്ന് ചോദിച്ചാൽ, really struggling. The hero here, Parappanangadi Sultan here. Our six boy, Rameez Parappanangadi. Oh my goodness, mistake. ഇടുങ്കിയൻ ഇതിഹാസത്തിനിവിടെ ഈ തണുത്ത രാവിൽ ഡിസംബറിന്റെ മഞ്ഞ് ഇവിടെ പരിപൂർണമായും വിട്ടുമാറാതെ നിൽക്കുന്ന ഓരോ വേളകളിലും ഒരു ചൂടേറിയ അനുഭൂതി ബാറ്റേഴ്സ് സമ്മാനിക്കുന്നു. Another full toss bowling.
Very good fielding. It's a single between the wickets. Oh, bullet delivery. That is quality for this man. Another slower delivery. ബാറ്റ്സ്മാന്റെ mind അളന്ന് അവിടെ ഒരു ഇന്ദ്രജാലം തീർക്കാൻ കെൽപ്പുള്ള താരമാണ് റമീസ് പരപ്പനങ്ങാടി. Another quality defending shot. വലിയ വലിയ അപകടമുണ്ടാക്കാൻ സാധ്യതയുള്ള ബൗളറാണ് റമീസ് പരപ്പനങ്ങാടി. Oh, leading edge up in the air, man underneath it and collected well. Man departs. Muhammad Ali departs. വിക്കറ്റിന് പിടികൊടുത്ത് താരം പുറത്തേക്ക്. 12 ബോളുകൾ പിന്നിടുന്നു, 15 റൺസ്. എണ്ണം കുറഞ്ഞ മൂന്ന് വിക്കറ്റുകൾ നിലം down. Jalwa. Oh, another cracking shot and a try the piece. Very good starting. Oh, another one. Pull shot. ആദ്യ ബോളിൽ താരം തയ്യാറാക്കി വെച്ച് ഊതി ഉരുക്കിയ ആയുധവും ഇതായിരുന്നു. പക്ഷേ അവിടെ ബോൾ ജാൽവ വിജയിച്ചിരുന്നു. പക്ഷെ രണ്ടാമത്തെ ബോളിൽ കണക്കുകൂട്ടലുകൾ വ്യക്തമാക്കി batter Sura. One bounce. It's another beautiful delivery. As a full delivery. Oh, shot on piece one and collected well. മത്സരത്തിൽ സുര എന്ന താരത്തിനൊരു അഴിഞ്ഞാട്ടം നടത്താനൊരു അവസരമൊരുക്കി നോൺ സ്ട്രൈക്കിംഗ് എൻഡിലൊരു നോക്കുകുത്തിയായി നിന്ന് സഖ്യകെട്ടൊടുവിൽ ഉള്ളിലൊതുക്കി പിടിച്ച ആവേശമൊക്കെ ഒരലകടലായി ഈ മൈതാനിയിൽ ഒരു വിസ്ഫോടനം തീർക്കാൻ the man Haris Vengara. Oh goodness, ആ ഒരൊറ്റ ഷോട്ടിന് മാത്രം നിലയുറപ്പിക്കേണ്ടി വന്ന ഹാരിസ് സ്വർണ്ണ ചിറകുകൾ വെച്ച് ആകാശത്തിൽ അംബരചുംബിയായി പാറിപ്പറന്ന് നടക്കാമെന്ന് കരുതിയൊരു സ്വപ്നം ഒരു ചീട്ടുകൊട്ടാരം പോലെ തകരുന്നു. റമീസ് പരപ്പനങ്ങാടിയുടെ കൈകൾക്കുള്ളിലേക്ക് ആ ജീവനും പൊലിയുന്നു. After completion of the 10 overs, score 13, loss of 4 wickets. New bowler, keep on the bowling, and his name is Manzoor. ക്രിക്കറ്റിന്റെ ഡിക്ഷണറിയിൽ തന്നെയുണ്ടോ എന്ന് ചോദിച്ചാൽ ഡൗട്ട്. ഇങ്ങനെ ഒരു ബോൾ.
Oh, shot a fly away and the jump and collected well. ആദ്യം നേരിയ രീതിയിൽ ഒരു വാമപ്പിംഗ് ട്രൈ നടത്തിയ ബോൾ ഒടുവിൽ തങ്ങളുടെ ഉള്ളിലുള്ള ആവേശത്തിന്റെ ഒരു വലിയ ഏടെടുത്ത് മുകൾ ഫ്രണ്ടിലേക്ക് നീട്ടുന്നു മുഹമ്മദ് ഇക്ബാൽ. Another beautiful delivery in the blocker one. താരത്തിന്റെ ക്വാളിറ്റി വ്യക്തമാക്കുന്നു മൻസൂർ. Oh, another one over piece, and no chance. Another two funny from the hitter, the new batter. ഒരു ഡെത്ത് ഓവർ സ്പെഷ്യലിസ്റ്റായി മാറാനെത്തിയ മൻസൂറിന് തന്റെ മൂന്നാമത്തെ ബോളിൽ 6 റൺസ് കൺസീഡ് ചെയ്യേണ്ടി വരുന്നു. മൻസൂർ to Muhammad Iqbal. Another one. പലരും ഒരു നിമിഷം മൂക്കിൽ വിരൽ വെച്ച് ആകാശത്തിന് മുകളിലേക്ക് നോക്കി ക്യാപ്റ്റനോട് ചോദിച്ചെന്നിരിക്കും, എന്തേ ഇത്ര വൈകി ഈ 77-ാം നമ്പറുകാരനെ എത്തിക്കാൻ? അതിനുമൊരു ടൈമുണ്ട് ദാസ എന്ന് പറയും പോലെ സമയമാകുന്നു. താരം എത്തുന്നു, വെട്ടിപ്പിടിക്കാൻ ഒരുങ്ങുന്നു. എണ്ണം പറഞ്ഞ രണ്ട് സിക്സറുകൾ ഡെത്ത് ഓവർ സ്പെഷ്യലിസ്റ്റായി മാറാനെത്തിയ മൻസൂറിന്. Oh goodness, another one. It's a juicy full toss and juicy punishment. ഒരു മധുര പ്രതികാരം തീർക്കുന്നു ഈ മൈതാനിയിൽ ബാറ്റർ ഇക്ബാൽ. 4 ഓവർ പിന്നിടുമ്പോൾ 52 റൺസ്, എണ്ണം പറഞ്ഞ അഞ്ച് വിക്കറ്റുകൾ. തന്റെ സഹകളിക്കാരുകളൊക്കെയും തല കുനിച്ച് തിരിച്ച് ഡഗ്ഔട്ടിൽ മടങ്ങിയത് കണ്ട ബാറ്റർ ഒടുവിലാ അവസാന ആയുധവും പുറത്തെടുക്കുന്നു. Oh, misfield, misfield. ഉനൈസിന്റെ സൈഡിൽ നിന്നും ഒരു 4 റൺസ് മിസ്ഫീൽഡിലൂടെ കിടക്കുമ്പോൾ, ലിസൺ ഓഡിയൻസ്, നിങ്ങളൊരു കണക്കുകൂട്ടലിന്റെ കഥ എഴുതാൻ ആ മഷിത്തണ്ട് കയ്യിൽ പിടിക്കുക. സെക്കൻഡ് ഇന്നിംഗ്സിൽ വലിയൊരു മാറ്റം സംഭവിപ്പിക്കും. Oh, another one. Second six. തുടരെ തുടരെ എണ്ണം പറഞ്ഞ വലിയ ഷോട്ടുകൾ ഈഗിൾസിന്റെ സൈഡിൽ നിന്നും. ചാരത്തിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കുന്ന ഒരു ഫിനിക്സ് പക്ഷിയായി മാറുന്നു green army. Another simple one. Very good fielding. Oh, shot of this game, no doubt. ആ ബോളിന് മറ്റൊരു വലിയ ട്രാവലിംഗ് സൗകര്യമൊരുക്കി നൽകുന്നു ആ ബാറ്റർ.
It's a block on try. Into run out. 23. After completion of the very first innings,
മനോഹാരിതയ്ക്ക് മറ്റൊരു ചാരുതയേറിയ വർണ്ണമായി മാറിക്കൊണ്ടിരിക്കുന്ന വേങ്ങരയുടെ ഉത്സവത്തിന്, ആദ്യ മത്സരത്തിന് തിരുനാളം കൊളുത്തി കഴിഞ്ഞു.
First ball. Openers. The left-hand power hitter come on the striking end. His name is Ramesh Parappanangadi and non-striker Jalwa. അതിന് തടയിടാൻ മറ്റൊരു വില്ലനെത്തുന്നു. Jersey number 33, Muhammad Ali. Muhammad Ali to Ramesh Parappanangadi. Oh, bullet delivery. Very good starting. Oh, shot. Oh, shot catches the call. Goodness, Jalwa departs. The man. What a quality bowling performance. ആദ്യ ബോളിൽ റമീസ് പരപ്പനങ്ങാടിയോട് നിക്കവിടെ എന്നൊരു വലിയ ആജ്ഞാപനം നടത്തിയ ബൗളർ. ഒടുവിൽ റമീസ് പരപ്പനങ്ങാടി ലെഗ് സ്റ്റമ്പിൽ കുടുങ്ങേണ്ട അവസ്ഥയിൽ നിന്നും നേരിയ രീതിയിൽ തലനാരിഴയ്ക്ക് രക്ഷപ്പെടുന്നു. ഒടുവിൽ കുടുങ്ങിയത് വലിയ മത്സ്യത്തിനെ പിടിക്കാനൊരുങ്ങിയവര് മറ്റൊരു മീനിനെ കൊണ്ട് ആശ്വസിക്കേണ്ടി വരുന്നു. പക്ഷേ Jalwa. And his name is Muhammad Unais. Oh, shot up in the air, catches the call. And the collected ball. What a starting! രാജാവിനെ മുന്നിൽ നിർത്തി പടയാളികളുടെ തല കൊയ്തു മാറ്റി. ആ ആവേശത്തിൽ, ആ രക്തത്തിൽ കുളിച്ച് വലിയൊരു കൊലവിളി നടത്തുന്ന ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ്. റമീസ് പരപ്പനങ്ങാടി എന്ന കേരളം കണ്ട ഏറ്റവും വലിയ ഇതിഹാസ നായകന് നിശബ്ദമായി കണ്ടു നിൽക്കാനേ സാധിക്കുന്നുള്ളൂ. അങ്ങ് പ്രവാള സീമയിൽ കിഴക്കുദിച്ച സൂര്യന് പോലും ഒരു നിമിഷം കണ്ണിറുക്കേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നു. എണ്ണം കുറഞ്ഞ ബോളുകളൊക്കെയും വലയ്ക്കുന്നു വെള്ളക്കുപ്പായധാരികൾക്ക് മുമ്പിൽ. Bowling department, jersey number 33. ഒരു സാക്ഷാൽ ജിന്നായി മാറുന്നു the left hand bowler Muhammad Ali. Muhammad Ali to the batter Manzoor. Oh, another beauty, another block on delivery.
Oh, catch is the call, catch is the call, listen audience. December മാസത്തിൽ തണുപ്പിന്റെ അങ്ങേയറ്റമെത്തിക്കൊണ്ടിരിക്കുന്ന വേങ്ങരയിൽ മറ്റൊരു ചൂടേറിയ മത്സരത്തിന് സാക്ഷ്യം വഹിക്കുന്നു ഈ വേങ്ങരയുടെ പച്ച വിരിച്ച പുൽത്തകിടികൾ. What a quality starting as after completion of the very first over, score 1 run, loss of three wickets. So listen audience, അങ്ങനെ ഇങ്ങനെയൊന്നും എഴുതി തള്ളാൻ സമയമായിട്ടില്ല എന്നതൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. Because ജിന്നുകൾക്ക് മേൽ ജിന്നുണ്ടെങ്കിൽ, പ്രേതങ്ങൾക്ക് മേൽ പ്രേതമുണ്ടെങ്കിൽ, രാക്ഷസന്മാർക്ക് മുമ്പിൽ രാക്ഷസന്മാരുണ്ടെങ്കിൽ, അവരെയൊക്കെയും വെട്ടിവീഴ്ത്തി രാജാക്കന്മാരിൽ രാജാവായി വാഴ്ത്തപ്പെട്ടുകൊണ്ടിരിക്കുന്ന കേരളത്തിന്റെ ഇടം കയ്യൻ പരപ്പനങ്ങാടിയുടെ സുൽത്താനിൽ അർപ്പിക്കുന്ന വിശ്വാസം അതങ്ങനെ ഇങ്ങനെയൊന്നും എളുപ്പം എഴുതി തള്ളപ്പെടാൻ ചാൻസ് ഇല്ല. Oh, another flighting delivery, another flighting delivery. Oh, Ramesh Parappanangadi. Remember this name, the quality man, the quality all-rounder cricket. Ramesh Parappanangadi. ഇരുണ്ട് മൂടിയ കാർമേഘങ്ങൾക്കിടയിൽ നിന്നും ഒരു കൊള്ളിയാനടിക്കുന്നു ഈ മൈതാനിയിൽ. That is Ramesh Parappanangadi. Oh, ho, ho! What a shot! What a quality one! Back-to-back sixes. Ramesh Parappanangadi. അല്ല, പരപ്പനങ്ങാടിയിൽ നിന്നും ഒരു പാപ്പാനെത്തുന്നു. കൊമ്പനായി വിലസാനെത്തിയ ജേഴ്സി നമ്പർ 666 ശരത് രാജ് കിക്കി. എണ്ണം പറഞ്ഞ രണ്ട് സിക്സറുകൾ കൺസീഡ് ചെയ്യുന്നു. Oh my goodness, my goodness! പരപ്പനങ്ങാടിക്കാരൻ പാപ്പാന് ആ വലിയ കൊമ്പന് മുമ്പിൽ, മദപ്പാടിൽ നിൽക്കുന്ന ആ കൊമ്പന് മുമ്പിൽ തലകുനിക്കേണ്ടി വരുന്നു. വീണ്ടുമൊരു വലിയ ദുഷ്കരമായ പാതയിലൂടെ, കാനനത്തിലൂടെ കല്ലും മുള്ളും താണ്ടിക്കടന്ന് റമീസ് പരപ്പനങ്ങാടിക്ക് തലകുനിച്ച് മടങ്ങേണ്ടി വരുന്നു. The man departs.
Another flighting delivery. യാത്രാക്രമം എന്നാൽ ബൗളിംഗ് ടീം ക്യാപ്റ്റന് ഒരു വലിയ മഴ പെയ്തു തോർന്നൊരു ആശ്വാസമുണ്ടായിരിക്കണം. കാരണം the left hand power hitter departs. Another beautiful bowling.
It's over complete. എണ്ണം പറഞ്ഞ 12 ബോളുകൾ പിന്നിടുമ്പോൾ 4 വിക്കറ്റ് നഷ്ടം, 13 runs. Required 18 ball, needed 59. ഇനി 18 ബോളുകൾ കഥ പറയാൻ വിതുമ്പുന്ന മനസ്സുമായി പുൽത്തകിടികളെ ഒരു നിമിഷം എഴുന്നേറ്റ് നിർത്തി സല്യൂട്ട് അടിപ്പിക്കാൻ ഒരുങ്ങുമ്പോൾ 59 റൺസ് വിജയ ലക്ഷ്യം. Name is Muhammad Iqbal. ബാറ്റിംഗിൽ മനോഹാരിത തീർത്തതിനു ശേഷം ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ ഇക്ബാൽ. Openly one a try, one bounce, a single between the wickets. Oh, catches the call, the man departs. Salim. വിക്കറ്റിന് പിടികൊടുത്ത് സലാം പറഞ്ഞ പുറത്തേക്ക്. വലിയ ഷോട്ടുകൾ പായിക്കാൻ ഒരു മെഷീനായി മാറാൻ ഇനി ആരെങ്കിലും ഉണ്ടോ എന്ന ചോദ്യം കാണികൾക്കിടയിലൂടെ വലിയ ക്വസ്റ്റ്യൻ മാർക്കായി ഉയർന്നു കേൾക്കുന്നു. Oh, catches a call and a very good fielding. There's another cracking shot and a try, but miss. വലിയ വലിയ ഷോട്ടുകൾ പായിക്കാനുള്ള തത്രപ്പാടിലാണ് ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റ്. പേമാരി പോലെ തമിഴ്നാടിനെ ചുറ്റിവളയുന്ന കൊടുങ്കാറ്റും പേമാരിയും പോലെ ഒരു പേമാരിയായി മാറാൻ ഒരു ബാറ്റർ ഉടലെടുക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ. അതിനിടയിൽ ഒരാശ്വാസം പകരുന്ന 4 റൺസ്. നല്ലൊരു ഷോട്ട്, നല്ലൊരു ഡ്രൈവ് നടത്തുന്നു. Oh, shot, another one, another cracking shot. What a beautiful connection. 12 ബോളിൽ 46 റൺസ് വിജയ ലക്ഷ്യം. നിലവിൽ 3 ഓവർ പിന്നിടുമ്പോൾ 26 റൺസ്, 5 വിക്കറ്റ് നഷ്ടം. ഇനിയും കയ്യിൽ നിന്നും ബാറ്റിംഗ് ടീമിന്റെ കരുത്ത് കാണിക്കാനുള്ള അവസരങ്ങളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് ഓർമ്മപ്പെടുത്തുന്നു. Wide signal and another mistake. The major mistake. Wide plus 4 runs. Total 5 runs are on the scorecard. എണ്ണം പറഞ്ഞ 5 റണ്ണുകൾ. Oh, bullet delivery. The block hole delivery. Suresh Siva. 11 ബോളിൽ 41. Another block hole delivery and a shouting strongly wicket keeper and the players. So no more signal. No more signal. 1 runs വിജയ ലക്ഷ്യം. സുരേഷ് സിറ ടു യാസ യാസു.
Another slower delivery. Oh, another one! A beauty. The standing shot from the hands. Downtown Vengara boy. Absolutely. Oh, this one collected ball. ഓർമ്മപ്പെടുത്തിയിരുന്നു ആദ്യ ഇന്നിംഗ്സിന്റെ മൂന്ന് ഓവറുകളൊക്കെ ഫൈൻ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെ കയ്യിൽ. ഒടുവിലായി കഴുകൻ കണ്ണുകളുമായി റാഞ്ചിയെടുത്ത രണ്ട് ബാറ്റേഴ്സ് നടത്തിയ വീരോചിത വിരാട പ്രഖ്യാപനത്തിന്റെ കളരി അഭ്യാസ മുറകൾ നടത്തിയ കളരിപ്പയറ്റിൽ 71 റൺസ് നേടിയ പച്ചക്കുപ്പായധാരികൾ. അതെ, അവിടെ ഒടുവിൽ രണ്ടാം ഇന്നിംഗ്സിൽ അടിച്ച നാണയത്തിൽ തിരിച്ചടിക്കാനൊരുങ്ങുന്നു team downtown Vengara. Oh, another one! But not in the needed. Oh, six runs! അത് ദൈവത്തിന്റെ കയ്യെത്ത് പതിഞ്ഞ ഷോട്ടാണെന്ന് തീർത്തും പറയേണ്ടി വരും. After completion of fourth over, score 51, loss of four wickets. Wicket at 6 ball needed 21. എണ്ണം പറഞ്ഞ മൂന്ന് സിക്സറുകൾക്ക് ഈ മത്സരത്തിന്റെ കഥ പറയാൻ സാധിക്കും. Please listen, audience. പുതപ്പിനടിയിൽ ഒളിഞ്ഞു കിടന്ന് മൊബൈലിൽ കളി കാണുന്നവർക്ക് നെറ്റ് ഓഫ് ചെയ്തിട്ട് മൈക്കെടുത്ത് ഇവിടെ എത്താം. ഈ മത്സരങ്ങൾ ലൈവായി കാണാമില്ലെങ്കിൽ പുണ്യാളന് മെഴുകുതിരി കത്തിക്കലോ എന്തു വേണമെങ്കിലും ആവാം. 6 ബോളിൽ 21 runs. 6 ball wicket, 21 runs needed. Downtown Vengara EAGLES Kottaparamba. So that our specialist bowler here is number 12, Abdul Basit. It's a ground shot. Single run between the wickets. മത്സരത്തിന്റെ ജിന്നെത്തുന്നു സ്ട്രൈക്കിംഗ് എൻഡിൽ. എണ്ണം പറഞ്ഞ അഞ്ച് വിക്കറ്റുകൾ കൂടാരം കയറി ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് തങ്ങളുടെ സഹകളിക്കാരോട് കൊഞ്ഞനം കുത്തിയതിന് ഒരു വലിയ മറുപടി നൽകാൻ സ്ട്രൈക്കിംഗ് എൻഡിൽ the man here, hero of this match, the standing hero came on the striking end. 5 ball wicket, 20 runs needed. Oh, legal delivery. Very good line, very good ball. The super bowling performance. The bowler Abdul Basit. ടീമിനായി ഒരു ഓക്സിജൻ സിലിണ്ടറായി മാറുന്നു. അവസാന ജീവശ്വാസത്തിനായി തന്റെ ടീം ഏങ്ങലോടെ നിൽക്കുമ്പോൾ ഒരു ഓക്സിജൻ സിലിണ്ടറായി മാറിക്കൊണ്ടിരിക്കുന്നു ബൗളർ.
There's another one as a wide signal. There's another one, another try. Very good compact bowling department. ഇനി 3 ബോളിൽ 19 റൺസ്. കാര്യങ്ങളൊക്കെയും ഡൗൺ ടൗൺ ടീമിന്റെ കയ്യിൽ നിന്നും വഴുതി മാറുന്നു എന്നൊരു സൂചന നൽകുന്നു അബ്ദുൽ ബാസിത്. ഓർമ്മപ്പെടുത്തിയതുപോലെ വലിയ വലിയ ഷോട്ടുകൾക്ക് അഫ്സൽ നടത്തിയ തേരോട്ടത്തിന് അവസാന കർട്ടൻ വീട്ടുന്നു അബ്ദുൽ ബാസിത്. Oh, shot, the catch is a call. ഇനി ഈ മത്സരത്തിൽ ബാക്കിയാകുന്ന ബോളുകളൊക്കെയും ഒരു ചടങ്ങായി മാത്രം കാണേണ്ടി വരും. കാരണം one ball vacated, 70 runs are needed. Lively score, 55 loss of 5. മത്സരം കൈക്കലാക്കുന്നു ടീം EAGLES KOTTAPARAMB. അത്യന്തം നിർണായകരമായ വേളകളിലൂടെ കടന്നുപോയ മത്സരത്തിൽ എണ്ണം പറഞ്ഞ 10 ഓവറുകൾ ഈ മൈതാനിയിൽ അവസാനിക്കുമ്പോൾ വിജയം കൈവരിക്കുന്നു ടീം EAGLES KOTTAPARAMB. മത്സരം ഈ മത്സരത്തിന്റെ hero of the match team Eagle Kottaparamba Muhammad Ali. ഏതൊരു ടൂർണമെന്റിനും ഏതൊരു കായിക മാമാങ്കത്തിനും അടിത്തറ പാകുന്നത് സ്പോൺസേഴ്സ് ആണ്. അത്.